ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, Aliya വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമുക്കൊരു വെണ്ടക്കറി ഉണ്ടാക്കിയാലോ? ഈ സ്റ്റൈലിലൊന്നും എല്ലാവരും ഒന്ന് വെണ്ടക്കറി ഉണ്ടാക്കി നോക്കിക്കേ. ഇതൊരു Bangalore style വെണ്ടക്കറി കേട്ടോ. ഇതിനായിട്ടിതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. വെളുത്തുള്ളി, രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയൊക്കെയാണ് എടുക്കുക. പിന്നെ ഒരു സവാള വേണം, കുറച്ച് വെളുത്തുള്ളി വേണം, കുറച്ച് മല്ലിച്ചപ്പ് വേണം. ഇതൊക്കെ ഒന്ന് കൂട്ടി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ തന്നെ ചിരകി മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഒരു ഒരു വലിയൊരു പ്യാസ്, അതായത് വലിയൊരു സവാള ഞാൻ എടുത്തിരുന്നു കേട്ടോ, അത് കട്ട് ചെയ്തിട്ടിരുന്നുണ്ട്. പിന്നെ പഴുത്ത രണ്ട് തക്കാളി എടുക്കണം. ഇത് ഇക്കൻ്റെ നാട്ടിൽ Bangalore ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ കേരളക്കാരുണ്ടാക്കുന്ന വെണ്ടക്കറി പോലത്തെ കറിയല്ല ഇത് കേട്ടോ. ഇതിന് സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ഇതിൽ നമ്മൾ ജീരകം, മല്ലിച്ചപ്പ്, നിങ്ങൾ നോക്കിക്കോളൂ എന്തെല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് അരച്ചിട്ടാണ് ഇത് എടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയും വലിയുള്ളിയും തന്നെ നമ്മളൊന്ന് അരച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു മുഴുപ്പുണ്ടാവും, എന്താ പറയുക, കട്ടിയുണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കും കറി. അപ്പം ഇപ്പോൾ തേങ്ങയും ഇതെല്ലാം കൂടെ എല്ലാ അരപ്പും ഒന്നിച്ചാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ കേരളത്തിൽ വെണ്ട മുളകിടുക, അല്ലെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടൊരു കറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. അല്ലെങ്കിൽ സാമ്പാറിൽ വെണ്ടക്ക ഇടും അല്ലേ. ഇത് പ്രത്യേക ഒരു കറിയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി കണ്ട് അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി കുറച്ച് വെളുത്തുള്ളി ഞാൻ തൊലിച്ച് വെച്ചിരുന്നു. ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്ത് അത് ഇടണം കേട്ടോ. ശരിക്ക് ഇത് ശരിക്കും രാത്രിയേക്കുള്ള ഭക്ഷണമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി കുറച്ച് നമുക്ക് ഉലുവ ഇടാം കേട്ടോ. ഉലുവൻ്റെ പൊടി ഉണ്ടെങ്കിൽ പിന്നെ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പൊടിച്ച് വെച്ച ഉലുവ ഇല്ലേ, അപ്പം കുറച്ച് സാധാ ഉലുവ അതിന് അരയ്ക്കുന്നതിലിടുക കേട്ടോ. ഞാൻ രാത്രിക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയുള്ള കറികളൊക്കെ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ വേണം കറി, ചോറിനും കറി വേണം, അത് രണ്ടിനും കൂടി ഈ ഒരൊറ്റ കറി.
पका के तौर तो अभी
ഇനി കുറച്ച് കുരുമുളക് കേട്ടോ.
बेहंदी का कट्टा बना रहे सो भिंडी का रसम बनाना।
ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് അരച്ചെടുക്കുക. കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് മസാലയുടെ കൂടെ ചേർത്താൽ മതി കേട്ടോ. പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ പുളി കുരുമുളക് ഇട്ട് അരക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇത് വറവിടാനുള്ള ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് ഞാൻ കുറച്ച് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ കൂടുതൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും പിന്നെ കടുക് ഇതാ ഓയിൽ ചൂടായപ്പോൾ നമ്മൾ കടുകിട്ട് പൊട്ടിച്ചു.
പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചുമന്നുള്ളി, അതാണ് കേട്ടോ. അതിലാണ് വറവിടുന്നത് കേട്ടോ. എനിക്ക് വീഡിയോ പിടിച്ചിടാനൊന്നും കുട്ടികളൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ തന്നെ സ്വയം അവിടെ നിന്ന് ഇതിൽ വെച്ചിട്ട് നമ്മൾ ഫോൺ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇത് ക്യാമറ പിടിക്കുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് ക്യാമറ വെക്കുന്ന ട്രൈപോഡ് വല്ലാത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ അത് ചെറിയൊരു യൂട്യൂബറല്ലേ, അപ്പം ഇൻഷാ അള്ളാ നമുക്കൊക്കെ വാങ്ങണം. അതൊക്കെ നമുക്കതിനുള്ള അവിടെ നിന്ന് എത്തിയിട്ടില്ല. അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിലല്ലേ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കാണുന്ന കണ്ടങ്ങ് പോവുമല്ലോ എല്ലാവരും. ഇനി നമുക്ക് വറവിട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ എരിവിന് ആവശ്യമുള്ള കുറച്ച് മല്ലിപ്പൊടി ചേർക്കുക. മുളകിനേക്കാളും ഇരട്ടിയിൽ മല്ലിപ്പൊടി ചേർക്കുക കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുത്താൽ മതി. മുളകും മല്ലിയും ചേർത്തു. ഇനി കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴൊക്കെ ഫ്ലെയിം സ്ലോയിൽ വെക്കണം കേട്ടോ, അല്ലാഞ്ഞാൽ മസാല ഒക്കെ കരിഞ്ഞു പോകും കേട്ടോ. ഇനി കുറച്ച് നമുക്ക് ജീരകത്തിൻ്റെ പൊടി, എന്ത് ജീരകം, ചെറു ജീരകമില്ലേ, ചെറിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ, അതാ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് മിക്സ് ചെയ്തിട്ട് സ്ലോയിൽ തന്നെ വെച്ച് മിക്സ് ചെയ്തപ്പോൾ അരച്ച് വെച്ച മസാലകൾ, അതായത് തേങ്ങയും തക്കാളിയും മല്ലിച്ചപ്പും വെളുത്തുള്ളിയും വെല്ലുള്ളിയും ഒന്നായിട്ടില്ലേ സവാള, അതൊന്നായി കൂട്ടി അരച്ചതെടുത്ത് അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ജാറൊന്ന് കഴുകിയെടുത്തു കേട്ടോ ഞാൻ. അതിലുണ്ടല്ലോ, വെറുതെ കളയണ്ടല്ലോ. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ കുതിർക്കാൻ. അത് കുതിർന്ന് വന്നപ്പോൾ അതൊന്ന് നല്ലോണം ഞെരടിയിട്ട് ആ പുളിവെള്ളം ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ പേര് Banglore നാട്ടിലൊക്കെ बेहंदी कट्टा എന്നാണ് പറയുക കേട്ടോ. बेहंदी कट्टा, അതായത് വെണ്ടക്ക പുളി കറി. നമ്മുടെ നാട്ടിൽ വെണ്ടക്ക മുളകിട്ടത് വെണ്ടക്ക പുളി കറിയൊക്കെ ഉണ്ടാക്കില്ലേ. നമ്മളിങ്ങനെ തേങ്ങ അരച്ചൊന്നും ഉണ്ടാക്കില്ല. തേങ്ങ അരച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വേറെ രീതിയിലാണ് ഉണ്ടാക്കുക. ഇത് അവിടുത്തെ സ്പെഷ്യാലിറ്റി കറിയാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം നമുക്ക്. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ മക്കൾ, നല്ല അടിപൊളിയാണ്. അങ്ങനെ തന്നെ നമ്മൾ ഒന്ന് വാട്ടിയെടുത്ത് വെണ്ട ഇതിലേക്ക് തട്ടുകയാണ് കേട്ടോ, കറിയിലേക്ക്. ഇങ്ങനെ ഒന്ന് വെണ്ടക്ക ആയാലും വഴുതിന ആയാലും ഒന്നൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ അത് കറിയിൽ കലങ്ങി പോകില്ല കേട്ടോ. അതേമാതിരി ഫ്രഷ് ആയി ഉണ്ടാവും. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയാവും. പിന്നെ കുറച്ചൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഞാൻ അപ്പോൾ ഒന്ന് കുറച്ച് പോരായുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഏതാണ് വെണ്ടക്കാ കറി. അപ്പോൾ ഇനി നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ അതേ കടായി തന്നെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്ന ഉപ്പേരിയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് കുറച്ച് ഓയിലൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പേരി എന്താ വെച്ചാൽ ക്യാരറ്റും പയറും കൂടെ എരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവും, അതുമാതിരി തന്നെ ആയിരിക്കും. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾ ജസ്റ്റ് കാണിച്ചു തരിക മാത്രം. രാത്രിക്കുള്ള ഒരു ഭക്ഷണമാണ്, അപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം എന്ന് കരുതി. അപ്പോൾ അല്ലാത്ത വീഡിയോ ഒന്നും കണ്ടൻറ്റൊന്നും നമ്മളെ അടുത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ കണ്ടൻറ്റ് ഉണ്ടാവാൻ വേറെ പുറത്തൊക്കെ ഒന്നും പോകുന്നില്ല. നമ്മളിപ്പം എവിടേക്കും പോകാനും പറ്റുന്നില്ല, നമ്മൾ പോകുന്നുമില്ല. അപ്പം വീട്ടിലെന്താ വിശേഷം, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടുക, അത്രയേ ഉള്ളൂ. അതാ കറിയൊക്കെ റെഡി ആയിട്ടോ. അടിപൊളി കറിയായിരുന്നു. ഈ കറി നമ്മൾ ചപ്പാത്തിക്ക് കൂട്ടിയതും ചോറിന് കൂട്ടിയതൊക്കെ കേട്ടോ. അവിടെ നല്ല മുറ്റുള്ള എന്താ പറയുക, നല്ല കട്ടിയുള്ള നല്ല അടിപൊളി ഒരു കറിയായിരുന്നു കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാനുള്ള പൊരിയില ഉപ്പേരി ഉണ്ടാ ഉപ്പേരി പൊരിയിലൊക്കെ പറയില്ലേ, നമ്മൾ പറയും ഉപ്പേരി തന്നെ നമ്മുടെ നാട്ടിൽ. നമ്മൾ കോഴിക്കോട് മലപ്പുറത്തൊക്കെ ഉപ്പേരി എന്നാണ് പറയുക. അതുണ്ടാക്കാനുള്ളതാ ഉള്ളിയും കറിവേപ്പിലയും മുളകും പച്ചമുളകും എല്ലാം വഴറ്റി വന്ന് അതിലേക്ക് പയറും ക്യാരറ്റും ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അത് വഴറ്റിയെടുക്കുക. ആ വെളിച്ചെണ്ണ കിടന്ന് നന്നാക്കി ഒന്ന് വഴറ്റിയെടുത്ത് മൂടി വെച്ചിട്ട് പിന്നെ നന്നായി കുറച്ച് കഴിഞ്ഞ് കുറച്ച് മസാല ഒക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഉപ്പ് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടും പിന്നെ ഈ ക്യാരറ്റൊക്കെ കുറച്ചൊരു കട്ടിയുള്ള സാധനമാണല്ലോ, ഈ പയറിനെ മാതിരി പെട്ടെന്ന് വേവില്ല. കുറച്ചൊരു വെള്ളം തെളിച്ച് കൊടുത്തിട്ടാണ് ഞാൻ. അപ്പോൾ ഉപ്പ് എല്ലായിടത്തും ആവും, ആ ക്യാരറ്റൊക്കെ ഒന്ന് വെന്തും കിട്ടിക്കോളും. കാരണം ഞാൻ കുറച്ച് വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, തോനെ വെളിച്ചെണ്ണ എടുത്തിട്ടൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് എണ്ണ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം വെച്ചാൽ ഒന്ന് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം അങ്ങനെ തെളിച്ച് കൊടുത്തു, ഉപ്പും ചേർത്ത്. ഇനി നമുക്കിതിലേക്കുള്ള മസാല ചേർക്കാം കേട്ടോ. മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് പുരട്ടി ഉപ്പേരിയൊക്കെ പറയുന്നത്. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ഇനി അതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇനി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ഇടാതെയും കണ്ട് ഇതങ്ങനെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ചെറിയൊരു എരിവുണ്ടായിക്കോട്ടെ, കാരണം കറി തന്നെ എന്താ പറയുക, തേങ്ങ അരച്ച കറിയല്ലേ. അപ്പോൾ ചോറിന് കറി ഒരു എരിവുള്ള എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ ഞാൻ എരിവുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കേട്ടോ ഉപ്പേരിക്ക്. മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇനി നമുക്കിനി മുട്ട പൊരിച്ചെടുക്കണം. ഇപ്പോൾ ചോറ് കറിക്ക് കൂട്ടാനുള്ള ഇതാണ്, മുട്ട പൊരിക്കുകയാണ് കേട്ടോ. മീനൊന്നും കിട്ടിയിട്ടില്ല. ഏതായാലും അൽഹംദുലില്ലാ ഇത്രയെങ്കിലും ഭക്ഷണമുള്ളത്. ഭക്ഷണം കിട്ടാതെ എത്ര ആൾക്കാരില്ലേ നാട്ടിൽ, ഓരോരോ നാട്ടിൽ ജീവിക്കുന്ന കുറേ കുട്ടികൾ പട്ടിണി കിടക്കുന്ന മക്കളുണ്ടല്ലോ. അതൊക്കെ ആലോചിച്ചാൽ നമുക്ക് എത്രയോ അൽഹംദുലില്ലാ റാഹത്ത് തന്നെ. ഇതൊന്നും തരാൻ തന്ന കഴിക്കാൻ തന്ന അള്ളാഹുവിന് സർവ്വസ്തുതിയും. അള്ളാഹിനെ എപ്പോഴും നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ കിട്ടിയതിൽ സംതൃപ്തിപ്പെടുക. എന്ത് തന്നെ കിട്ടിയത് എന്ത് തന്നെ നമുക്കുണ്ടോ അതിൽ സംതൃപ്തിപ്പെടുക. അല്ലാഞ്ഞാൽ ഉള്ളതും നഷ്ടപ്പെടുന്നതാണ്. എപ്പോഴും നമുക്ക് അള്ളാഹ് തന്നത് എന്താ അതിൽ നമ്മൾ ശുക്ർ ചെയ്യുക. മറ്റുള്ള മുകളിലുള്ളവരെ ചിന്തിക്കാണ്ട് താഴെയുള്ളവരെ കുറിച്ച് ചിന്തിച്ചാൽ, താഴെയുള്ളവർ നമ്മളെക്കാളും താഴെയുള്ളവരെ കുറിച്ച് ചിന്തിക്കുമ്പം നമ്മളെന്നും ഉന്നതരാണ്, നമ്മളെന്നും വലിയവരാണ്, നമുക്കെന്നും പിന്നെ ഭാഗ്യമാണ് എന്ന്, നമ്മളെ സൗഭാഗ്യമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാണ്ട് അവർക്ക് എന്തെല്ലാം ഉണ്ട്, അവരെ വീട്ടിൽ അതുണ്ട്, അവരെ വീട്ടിൽ ഇതുണ്ട്, അവർക്ക് വീടുണ്ട്, അവർക്ക് അടുപ്പുണ്ട്, അവർക്ക് കിച്ചണുണ്ട് എന്നൊക്കെ ചിന്തിച്ചാൽ, പല സൗകര്യങ്ങളുണ്ട് വീട്ടിൽ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നും അല്ലാതാവും. അപ്പം നമ്മൾ ഓരോരോ മാറ്റം ഉണ്ടാകും. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് എന്താ, നമുക്കുള്ളതിൽ നമ്മൾ സംതൃപ്തിപ്പെടുക. അതാണ് ഏതൊരു മുസ്ലിമിൻ്റെയും അടയാളം. നമ്മളെ ഈമാനുള്ളവൻ്റെ അടയാളം അതാണ്. നമ്മൾ ക്ഷമിക്കുക, ഉള്ളത് കൊണ്ട് ക്ഷമിച്ച് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അങ്ങനെ ചപ്പാത്തിയും ഉണ്ടാക്കിട്ടോ. ഇത് വലിയൊരു വീഡിയോ ഞങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ചെറുതാക്കി എടുത്താട്ടോ. ഇക്കൊക്കെ ചപ്പാത്തി രാത്രിക്ക് ചപ്പാത്തി വേണം. ഞാൻ ആ മുട്ടയും പൊരിച്ചെടുത്ത് ഇനിയിപ്പം മുട്ടയാണ് ചോറിന് കൂട്ടാനെന്നുള്ളൂ കേട്ടോ. അൽഹംദുലില്ലാ അതെങ്കിലും അതുണ്ടായി. അങ്ങനെ ഞങ്ങൾ നാല് പേരാണ്, ഞാനും ഇക്കയും രണ്ട് മക്കളല്ലേ ഉള്ളത്. ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ അത് നാല് പീസാക്കി മാറ്റി കേട്ടോ ഞാൻ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഷ്ണം എടുത്തിട്ട് ഈ ഉപ്പേരിയും ചോറും കൂട്ടിയിട്ട് ചോറുന്നു. അങ്ങനെ മോള് ചോറുണ്ണാൻ വന്നാണ്. മോൾ ചോറ് കഴിച്ച് വന്നിട്ട് ഓളെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. രാവിലെ സ്കൂളിൽ പോകണം, ഓൾക്ക് വേഗം ഭക്ഷണം കഴിച്ച് കിടക്കണമല്ലോ, അതുകൊണ്ടാണ്.
നാളെ കൊണ്ടുവരാൻ കൊടുത്തതാ ഇവിടെ
അങ്ങനെ നമ്മളെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഉപ്പേരി.
കണ്ടുപോയാൽ മാത്രം പോരാ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം കേട്ടോ.
നോക്കൂ ഗായ്സ്.
നിങ്ങളെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന സബ്സ്ക്രൈബും നമുക്ക് വരുന്ന ലൈക്കുമാണ് കേട്ടോ. നിങ്ങൾ ലൈക്ക് ഇടുമ്പോഴാണ് മുന്നോട്ടേക്ക് പോവുള്ളൂ.
ചപ്പാത്തി ഇതിൻ്റെ കൂടെ തിന്നണേ, ചോറൊന്നുമില്ല.
ഇനി കുറച്ച് ചെരങ്ങക്കറി ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചക്കത്തെ, ഞാനത് കൂട്ടിയാണ് ചോറുന്നത് കേട്ടോ. അതും മുട്ടയും കൂട്ടി ഞാൻ ചോറുന്നു, കാരണം അത് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു.
ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Good bye.